നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. വിധവാ പെൻഷൻ കുടിശ്ശിക ആവശ്യപ്പെട്ട് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി സമർപ്പിച്ച ഹർജിയിൽ സർക്കാർ കോടതിയിൽ ഉരുണ്ട് കളിച്ചൊരു കാഴ്ചയാണ് നമുക്കിന്ന് കാണുവാനായി സാധിച്ചത്. ഏറ്റവും ഒടുവിൽ സർക്കാരും കോടതിയും തമ്മിൽ വലിയ വാഗ്വാദത്തിലേർപ്പെട്ടതും മുട്ടുമടക്കി സർക്കാർ അഭിഭാഷകൻ പിന്നോട്ട് പോയതുമൊക്കെ തന്നെ വളരെ നാടകീയമായ സംഭവമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുവാനായി സാധിക്കുന്നത്. മറിയക്കുട്ടിയുടെ ഹർജിക്ക് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമുണ്ടെന്നും അവരുടെ ഉദ്ദേശശുദ്ധിയിൽ അങ്ങേയറ്റം സംശയമുണ്ടെന്നുമാണ് സർക്കാർ വാദിക്കുന്നത്. സത്യസന്ധമായ ഉദ്ദേശത്തോടു കൂടി ആയിരുന്നു വന്നിരുന്നെങ്കിൽ ഇത്തരം വാദം നടക്കില്ലായിരുന്നു. വസ്തുതാപരമായ കാരണങ്ങളൊന്നും തന്നെ ഹർജിക്ക് പിന്നിലില്ല എന്നാണ് സർക്കാർ അഭിഭാഷകൻ പറയുന്നത്. മറിയക്കുട്ടിക്ക് ജീവിക്കാനുള്ള പണം അവരുടെ കൈവശമുണ്ട്. കേന്ദ്രത്തിൽ നിന്നുള്ള ഫണ്ട് കിട്ടാത്തതുകൊണ്ട് പെൻഷൻ മുടങ്ങിയെന്നും സർക്കാർ തന്നെ വ്യക്തമാക്കുന്നു. മറിയക്കുട്ടിയുടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമെന്ന സർക്കാർ അഭിഭാഷകന്റെ ഈ നിലപാടിനെ ഒട്ടും തന്നെ വിട്ടുകൊടുക്കാനായി കോടതി തയ്യാറായിട്ടില്ല. അതിരൂക്ഷമായി വിമർശിച്ച് തന്നെയാണ് ഹൈക്കോടതി രംഗത്ത് വന്നിരിക്കുന്നത്. ഹർജിക്കാരിയെ അപഹസിച്ച സർക്കാർ നിലപാട് അങ്ങേയറ്റം ഞെട്ടിച്ചിരിക്കുന്നുവെന്നാണ് ഹൈക്കോടതി പറഞ്ഞത്. മറിയക്കുട്ടിയുടെ ഹർജി പരിഗണിക്കുന്നതിനിടയിലാണ് കോടതി ഇത്രയധികം കടുത്ത വിമർശനമുയർത്തിയത്. മറിയക്കുട്ടിക്ക് പണമുണ്ടെന്നും ഒരു സ്വകാര്യ വ്യക്തി സഹായിച്ചുവെന്ന വാദവും വളരെ കഷ്ടമാണെന്നാണ് ഹർജി പരിഗണിച്ച ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത്. സർക്കാരിന് കഴിയുന്നില്ലെങ്കിൽ മറിയക്കുട്ടിയെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഹൈക്കോടതിക്കുണ്ട്. കേന്ദ്ര സർക്കാരിന് കഴിയുന്നത് ചെയ്തു എന്നാണ് കോടതി പറഞ്ഞിരുന്നത്. വാദത്തിനിടയിൽ സർക്കാർ അഭിഭാഷകൻ ഹൈക്കോടതിയിൽ ദേഷ്യപ്പെട്ട് സംസാരിച്ചതാണ് കോടതിയുടെ വിമർശനത്തിനിടയാക്കിയതും കോടതി അങ്ങേയറ്റം ചൊടിപ്പിച്ചതും. എങ്ങനെ ഈ ധൈര്യം വന്നുവെന്നാണ് കോടതി തിരികെ ചോദിച്ചത്. ഈ പരാമർശം എന്താണെന്നുള്ളതും വ്യക്തമാക്കണം, അല്ലെങ്കിൽ അത് പിൻവലിച്ചിരിക്കണം, അല്ലെങ്കിൽ അത് രേഖപ്പെടുത്തും. അതോടെ സർക്കാർ അഭിഭാഷകൻ അയുകയും പരാമർശം പിൻവലിക്കുകയും ചെയ്തു. മറിയക്കുട്ടിക്ക് ജില്ലാ ലീഗൽ സർവീസ് സെല്ലിൻ്റെ സഹായം കിട്ടിയിരിക്കും. ആരുടെയും ഔദാര്യം വേണ്ടെന്ന മറിയക്കുട്ടിയുടെ നിലപാടിനെ സല്യൂട്ട് ചെയ്യുന്നുണ്ട്. തനിക്ക് മാത്രമായി പെൻഷൻ വേണ്ടെന്നും എല്ലാവർക്കും പെൻഷൻ നൽകണമെന്നുമുള്ള ഒരേ ഒരു ഉറച്ച നിലപാടിലാണ് മറിയക്കുട്ടിയുള്ളത്. ഇതൊരൊറ്റയാൾ പോരാട്ടമായി മാത്രം കണക്കിലെടുക്കേണ്ട, കേരളത്തിലെ ജനങ്ങൾക്ക് മുഴുവൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യക്തി എന്ന നിലയിൽ ഒരു സൂചകമായി തന്നെയാണ് മറിയക്കുട്ടിയുടെ ഈ പ്രതിഷേധവും. ഹർജിയിൽ സർക്കാരും കോടതിയും തമ്മിൽ വലിയ വാഗ്വാദമുണ്ടായതും പിന്നാലെ മാധ്യമങ്ങൾക്ക് കാണുവാനായി സാധിച്ചു. കോടതി അനാവശ്യമായ കാര്യങ്ങൾ പറയുന്നുവെന്നാണ് സർക്കാരിൻ്റെ വാദം. താനെന്ത് തെറ്റാണ് പറഞ്ഞതെന്ന് പറയണമെന്ന് കോടതി തിരികെ ചോദിക്കുകയും ചെയ്തു. പറഞ്ഞാൽ ഈ കേസിൽ നിന്നും ഇപ്പോൾ തന്നെ, ഈ നിമിഷം തന്നെ പിന്മാറാൻ തയ്യാറാണെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. ഒരു വയസ്സായ സ്ത്രീയുടെ കൂടെ നിന്നതാണോ താൻ ചെയ്ത തെറ്റെന്നും താൻ പറഞ്ഞ തെറ്റ് ഈ ബാറിലെ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചാൽ കേസിൽ നിന്നും അപ്പോൾ തന്നെ പിന്മാറിയിരിക്കുമെന്നാണ് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കിയത്. കോടതി സർക്കാരിനെതിരെ ഉത്തരവിറക്കുന്നു എന്നതായിരുന്നു പ്രധാനപ്പെട്ട പരാമർശം. കോടതിയുടെ വിമർശനം രൂക്ഷമായി മാറിയതോടെ ഹർജി രാഷ്ട്രീയ പ്രേരിതമാണെന്ന വാദം സർക്കാരിന് പിൻവലിക്കേണ്ടതായി വന്നു. ഈ പെൻഷൻ എന്ന് പറയുന്നത് സ്റ്റാറ്റ്യൂട്ടറി അല്ല എന്നാണ് സർക്കാർ പറയുന്നത്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ ഉത്തരവാദിത്തമുള്ളതൊന്നും തന്നെ തള്ളിക്കളയാൻ പാടുള്ളതല്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരി, കേന്ദ്രവും സംസ്ഥാനവും പഴിചാരിയാൽ ഇവിടെ ആളുകൾക്ക് ജീവിക്കണ്ടേ? ജനജീവിതമാണ് ദുസ്സഹമാക്കപ്പെടുന്നത്, ഇതിനിടയിൽ ബുദ്ധിമുട്ടുന്നത്. ആളുകളുടെ ഡിഗ്നിറ്റിയെപ്പറ്റി സർക്കാർ ഓർത്തിരിക്കണം. ഹർജിക്കാരിക്ക് കിട്ടാനുള്ള കേവലം 4500 രൂപ കൊടുക്കാൻ പലരും ചിലപ്പോൾ തയ്യാറായേക്കും. പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ സമൂഹത്തിലെ അവരുടെ മാന്യതയും അന്തസ്സും അതുകൂടി കോടതിക്ക് ഓർക്കേണ്ടതുണ്ട്. ആവശ്യമെങ്കിൽ അമിക്കസ് ക്യൂറിയെ കൂടി ഈ കേസിൽ വെക്കുമെന്നും സീനിയർ അഭിഭാഷകരെ അടക്കം ഉൾപ്പെടുത്തി ഈ സാഹചര്യം പരിശോധിക്കുമെന്നും ഹൈക്കോടതി വ്യക്തമാക്കി.